ബഹുമാന്യനായ മുഖ്യാതിഥി ശ്രീ കാരക്കാമണ്ഡപം വിജയകുമാർ ചേട്ടൻ, ശ്രീ ബൈജുദേവ് സാർ, ശ്രീ വിനിൽകുമാർ സാർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പരിചിതരും അപരിചിതരുമായ കലാകാരന്മാരെ, കലാകാരികളെ, ബഹുമാന്യരായ സദസ്യരെ, വളരെ ധന്യമായൊരു മുഹൂർത്തമാണ് ഇത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അഞ്ചാമത്തെ ക്യാമ്പാണ് മധുവനത്തിൽ ചിത്രരചനയെ സംബന്ധിച്ച് നടക്കുന്നതെന്നുള്ള ഒരു ചാരിതാർത്ഥ്യം, ഒരു സ്വാർത്ഥമായ ചാരിതാർത്ഥ്യം ഈ സമയത്തുണ്ട് എന്നുള്ളത് സംശയമില്ല. കാരണം എന്നോട് ഇന്ന് ഇന്നലെ ഒരു ചിത്രകാരൻ എന്നോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് ഇവിടെ ആധ്യാത്മിക ചർച്ചകൾക്കൊക്കെ വരാറുണ്ട്. അദ്ദേഹം മാവേലിക്കര പഠിച്ചതാണ്, വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയുണ്ടായി, എന്തിനാണ് ആശ്രമവും ചിത്രരചനയുമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ വിശദമായ മറുപടി വേറൊരു സമയത്താണ് പറയേണ്ടത്, ഇതല്ല അതിനുള്ള മുഹൂർത്തം. അപ്പോൾ ചിത്രരചനയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തുടക്കം മുതൽ തന്നെ കുട്ടികളുടെ ചിത്രരചനാ ക്യാമ്പുകൾ, ചിത്രരചനാ മത്സരങ്ങൾ, ശില്പകലാ ക്യാമ്പ് ഇവയൊക്കെ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കോവിഡ് വന്നപ്പോൾ ഇതൊക്കെ അങ്ങ് ബ്രേക്കായിപ്പോയി. ഇതിപ്പോൾ അഞ്ചാമത്തെ ക്യാമ്പാണ്. രണ്ട് പ്രാവശ്യം സൂഫി ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ നമ്മുടെ ആൾ ആർട്ടിസ്റ്റുകളെല്ലാം, സാബ് ഗ്രീനിലെ ആർട്ടിസ്റ്റുകളെല്ലാം കൂടിയിട്ടുണ്ട്. തുടക്കം ഗണേശ ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതൊരു സംസ്കാരത്തിൻ്റെ തുടർച്ച ഉണ്ടാകത്തക്കവണ്ണമാണ് അത് വിചാരിച്ചിരുന്നത്. കാരണം ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിത്രകലാ ക്യാമ്പുകൾ നടത്തണമെന്നും അതുവഴി വീണ്ടും ഒരു പ്രോത്സാഹനം, സമൂഹത്തിൻ്റേതായ ഒരു പ്രോത്സാഹനം ചിത്രകലയ്ക്ക് കിട്ടുമെന്നും വിചാരിച്ചാണ് അത് ചെയ്തത്. പക്ഷേ അതാരും അനുകരിച്ച് കണ്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു വർണ്ണമല എന്നൊരു ക്യാമ്പ് പോസ്റ്റർ കാണുകയുണ്ടായി. അത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണോ? അല്ല, ക്ഷേത്രത്തിലാണ് നടന്നതല്ലേ, വച്ചാണ്. അത് മതി, തൽക്കാലം മതി. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ ശില്പകലയൊക്കെ തന്നെയും ചിത്രരചനയും ഒക്കെ തന്നെയും പുരോഗമിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലൊരു സംസ്കൃതി നമ്മൾ വീണ്ടും പുനരാഖ്യാനം ചെയ്ത് വരേണ്ടതാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി തുടങ്ങിയതാണെങ്കിലും അത് വളരെ നല്ലൊരു വിജയമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സാബ് ഗ്രീൻ രൂപപ്പെട്ടു. അന്ന് സാബ് ഗ്രീൻ രൂപപ്പെടുന്നതിൻ്റെ ഒരു ക്യാമ്പ് നടന്നു. പിന്നെ രണ്ട് സൂഫി ക്യാമ്പുകൾ, അങ്ങനെ നാല് ക്യാമ്പുകൾ കഴിഞ്ഞ് ഇത് അഞ്ചാമത്തെ ക്യാമ്പാണ് നടക്കുന്നത്. ഇപ്പോൾ സാബ് ഗ്രീൻ ഏ ഒരു പ്രവർത്തനമില്ല എന്നാണ് അവർ പറയുന്നത്. ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നിയത്, ഞാൻ രാത്രി കിടന്നുറങ്ങിയപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ഒരു പടം വയ്ക്കണം എന്നെനിക്ക് തോന്നിയത് രാത്രി. കാരണം കഴിഞ്ഞ ക്യാമ്പിന്, ഏറ്റവും അവസാനത്തെ ക്യാമ്പിൽ അദ്ദേഹം വളരെ സജീവമായിട്ട് ഇങ്ങനെ ത്രൂട്ട് സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു ഇവിടെ. സജീവമായിട്ട് ആ പടം വരയ്ക്കിടയിലും പലരോടും ചിത്രരചനയെക്കുറിച്ചും ആധ്യാത്മികമായ വിഷയങ്ങളുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സജീവമായൊരു സാന്നിധ്യമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ ഒരു ക്യാമ്പ് കിടക്കുമ്പോൾ ഓർമ്മിക്കണം എന്നുള്ളതുകൊണ്ട് രഹസ്യമായിട്ട് ഞാനൊരു ഫ്ലെക്സ് ചെയ്ത് വെക്കുകയും ഇന്നലെ അത് കണ്ട് പ്രമോദും സുഗതയും ഞെട്ടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനും നമ്മുടെ സ്മരണാഞ്ജലി ഈ അവസരത്തിൽ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അധികം വലിച്ചു നീട്ടിട്ട് കാര്യമില്ല. ഇന്ന് നമുക്ക് സമയബന്ധിതമായൊരു പരിപാടി ആയതുകൊണ്ട് അധികം നീട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ വളരെ സന്തോഷകരമായൊരു മുഹൂർത്തത്തിൽ വീണ്ടും ഒരു ചിത്രരചനാ ക്യാമ്പ് വന്നതിൽ ആഹ്ലാദിക്കുന്നു. നമ്മുടെ ബഹുമാനീയനായ മുഖ്യാതിഥി ശ്രീ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറിനെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് ആവശ്യമാണ്. നിങ്ങൾക്ക് ആർക്കും തന്നെ ആവശ്യമില്ലെങ്കിലും എൻ്റേതായൊരു പരിചയപ്പെടുത്തൽ ആവശ്യമാണ്. ഞാൻ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വയസ്സിൽ ചലച്ചിത്ര നിർ സംവിധാനം ചെയ്യുമ്പോൾ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും എൻ്റെ ബ്രോഷർ രണ്ട് ഫെസ്റ്റിവലിന് പോവുകയുണ്ടായി, രണ്ട് ഫിലിം ഫെസ്റ്റിവൽ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിന് ആ ഫിലിം പോവുകയുണ്ടായി. അപ്പോൾ അതിനുവേണ്ടി കളറുള്ളൊരു ബ്രോഷർ ചെയ്ത് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തത് ചേട്ടനാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. എൺപത്തേഴിൽ സെൻസർ ചെയ്തു. അപ്പോൾ എൺപത്തേഴിലെ ആദ്യ ഭാഗത്താണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് പഴയ പരിചയമാണ് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഒരു അനുജൻ എന്നുള്ള നിലയിൽ എല്ലാ തരത്തിലുമുള്ള ആ പ്രോത്സാഹനം അദ്ദേഹത്തിൽ നിന്ന് അന്ന് കിട്ടുമായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും തുടങ്ങി എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം വീണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ സാദരം ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനായി സാദരം ക്ഷണിച്ചു.